മഹാഭാരതം ദ്രോണപർവത്തിൽ വ്യാസൻ പാണ്ഡവ സൈന്യത്തിൻ്റെ അശ്വങ്ങളുടെ മഹത്വവും മറ്റും വർണ്ണിക്കുന്നതായി കാണുന്നു. അത് ഇപ്രകാരം ആകുന്നു. കുരുപ്പടയുടെ സേനാനായകനാകുന്ന ദ്രോണരുടെ പരാക്രമത്തിൽ പാണ്ഡവപ്പട വിഷണ്ണരായി തീർന്നു. പാണ്ഡവപ്പടയുടെ സിംഹഭാഗവും ദ്രൗണീപിതാവിൻ്റെ താണ്ഡവത്തിൽ ഇല്ലാതായി. അപ്പോഴേക്കും ഋഷവർണാശ്വൻ ആകുന്ന വായുപുത്രൻ വൃഹോദരനും സാരംഗാശ്വങ്ങളാൽ തേർ വലിക്കുന്ന യുധാമന്യുവും മാടപ്രാവിൻ്റെ വർണ്ണത്തോടു കൂടിയ അശ്വങ്ങളുള്ളവനാകുന്ന പാഞ്ചാലപുത്രനും പാണ്ഡവസേനയുടെ രക്ഷയ്ക്കായി ദ്രോണരെ നേരിടുവാനായി ദ്രോണസമക്ഷം എത്തിച്ചേർന്നു. പത്മവർണ്ണത്തോടു കൂടിയ മല്ലികാശ്വങ്ങൾ വലിക്കുന്ന രഥത്തിലേറി ശിഖണ്ഡിപുത്രനും ശാരികവർണ്ണമാർന്ന ദിവ്യാശ്വത്തിലേറിക്കൊണ്ട് കാമ്പോജന്മാരും ദ്രോണസന്നിധിയിൽ ദ്രോണരെ നേരിടുവാനായി എത്തിച്ചേർന്നു. കൂടാതെ മേഘവർണ്ണമുള്ള കുതിരകൾ ഉത്തമാജസിനെ വഹിച്ചപ്പോൾ തിത്തരിപ്പുല്ലിൻ്റെ നിറമുള്ള വായുവേഗമുള്ള കുതിരകൾ വില്ലെടുത്ത മാദ്രിപുത്രൻ സഹദേവനെ ഉത്തമയിടത്ത് എത്തിച്ചു. പാൽവർണം നിറഞ്ഞ വായവേഗത്തിലുള്ള കുതിരകൾ ധർമ്മപുത്രരെ വഹിച്ചു. ആ പൊന്മേച്ചട്ട ധരിച്ച വായവേഗത്തിലുള്ള ആ അശ്വങ്ങൾ ചുറ്റും നിരന്നുകൊണ്ട് ധർമ്മരാജാവിൻ്റെ സൈന്യം ഒത്തുചേർന്നു. രാജാവിൻ്റെ പിൻപുറത്തായി പ്രഭുവായ പാഞ്ചാല്യന്മാരും അവരുടെ മന്നനാകുന്ന ദ്രുപദനെയും കണ്ടു. മിന്നൽ പോലെയുള്ള ഹയങ്ങളാൽ രാജമധ്യത്തിൽ ആ വില്ലാളി ദ്രുപദ മഹാരാജാവ് ധീരനായി നിലകൊണ്ടു. സമീപത്തായി വിരാടൻ മഹാരഥന്മാരായ ശിഖണ്ഡിയോടും കേകയന്മാരോടും ധൃഷ്ടകേതുവിനോടും കൂടി നിരന്നു. കേകയ ഭ്രാതാക്കളാകുന്ന അഞ്ചുപേർ ഇന്ദ്രഗോപം പോലെ ശോഭിക്കുന്ന അശ്വങ്ങളോട് കൂടിയവർ ആകുന്നു. പൊന്നിറം പൂണ്ട ആമമായ പാത്രത്തിന്റെ നിറത്തിലുള്ള അശ്വത്തോടുകൂടി അമിതേജസ് രണാങ്കണത്തിൽ ശോഭിച്ചപ്പോൾ ആനക്കൊമ്പിന്റെ നിറമുള്ള അശ്വങ്ങൾ ശിഖണ്ഡിയെ വഹിച്ചു. മഹാരഥന്മാരായ പന്തീരായിരം പാഞ്ചാലന്മാരും അപ്രകാരം തന്നെ ഉള്ളവരായിരുന്നു. അതിൽ ആറായിരം പേർ ശിഖണ്ഡിയെ സംരക്ഷിച്ചുകൊണ്ട് അണിനിരന്നപ്പോൾ നൃസിംഹനായ ശിശുപാലപുത്രനെ ശാരംഗ ശബളാശ്വങ്ങൾ വഹിച്ചു.
അങ്ങനെയുള്ള ദിവ്യമായ അശ്വങ്ങൾ വഹിക്കുന്ന ആ പാണ്ഡവ വീരപ്രമുഖന്മാർ ഏവരും തന്നെ ദ്രോണരെ നേരിടുവാനായി വന്നെത്തി. അങ്ങനെ ആ യുദ്ധത്തിൻ്റെ സകല പ്രൗഢിയോടും കൂടി അതിൻ്റെ സകല ഭീകരതയോടും കൂടി അവിടെ അരങ്ങേറി. ആ യുദ്ധത്തിൻ്റെ കൊടുമ്പിരിയിൽ വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത ചില മോഹനാശ്വങ്ങൾ ആ പരിപാവനമായ ഭൂമിയിൽ കുരുക്ഷേത്രമെന്ന മഹായജ്ഞത്തിൽ സാക്ഷാൽ വാസുദേവൻ കാർമ്മികനാകുന്ന ആ മഹാഹോമത്തിൽ അർപ്പിക്കപ്പെട്ട് മോക്ഷം നേടി.